പാലക്കാട് കിഴക്കഞ്ചേരി പനംകുറ്റിയിൽ വീണ്ടും ഒറ്റയാന്റെ വിളയാട്ടം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കൃഷികൾ നശിപ്പിച്ചു. പനംകുറ്റി സ്വദേശി മണ്ണാർക്കുടി ജോർജ് ജോസഫിന്റെ തോട്ടത്തിലെ വാഴകളും കവുങ്ങുകളുമാണ് നശിപ്പിച്ചത്. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാടുണ്ട്. സച്ചിൻ, ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുകയാണ് ഒറ്റയാൻ. എപ്പോഴാണ് ഒറ്റയാൻ ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത് ഇറങ്ങിയത്? ഇപ്പോൾ ഒറ്റയാൻ നിലയുറപ്പിച്ചിരിക്കുന്നത് ഏത് ഭാഗത്താണ്?
വിജയ്, കഴിഞ്ഞ ദിവസങ്ങളിലും ഈ മേഖലയിൽ പാലക്കാട് കിഴക്കഞ്ചേരി പനംകുറ്റി മേഖലയിലെല്ലാം ഒറ്റയാന്റെ ആക്രമണം ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് വീണ്ടും ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പനംകുറ്റി സ്വദേശിയായിട്ടുള്ള മണ്ണാർക്കുടി ജോർജ് ജോസഫിന്റെ തോട്ടത്തിലുള്ള വാഴകളും അതുപോലെ തന്നെ കവുങ്ങുകളും തെങ്ങുകളുമൊക്കെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ രീതിയിൽ ഈ മേഖലയിൽ ഒറ്റയാൻ ഇറങ്ങി വലിയ രീതിയിലുള്ള കൃഷിനാശം ഉണ്ടാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ആന ഈ മേഖലയിലേക്ക് എത്തിയിരുന്നത്. നിലവിൽ വനംവകുപ്പിന്റെയും ആർ ആർ ടി സംഘത്തിന്റെയും നേതൃത്വത്തിൽ ആനയെ കാടുകയറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ രീതിയിൽ ഒറ്റയാൻ ഇറങ്ങിയപ്പോൾ ആർ ആർ ടി സംഘവും വനംവകുപ്പും ഉൾക്കാട്ടിലേക്ക് കയറ്റിയതാണ്. ഇന്ന് പുലർച്ചെയോടുകൂടെ വീണ്ടും ആന ജനവാസ മേഖലയിലേക്ക് എത്തുകയായിരുന്നു. വിജി.
ശരി സച്ചിൻ, പാലക്കാട് കിഴക്കഞ്ചേരി പനംകുറ്റിയിൽ വീണ്ടും ഒറ്റയാന്റെ വിളയാട്ടം. വിവരങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് പങ്കുവച്ചത്.